P V ANVAR MLAയുടെ ആരോപണം. ഭരണകക്ഷി MLA ആണ് ആരോപണം ഉന്നയിക്കുന്നത്. ഇടതുപക്ഷ സ്വതന്ത്ര MLA, CPMന്റെ പിന്തുണയോടെ മത്സരിച്ച് ജയിച്ച MLA എന്നതുകൂടി വളരെ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. ആർക്കെതിരെയാണ് ആരോപണം ഉന്നയിക്കുന്നത്? ആഭ്യന്തര വകുപ്പിനെതിരെയാണ്, മുഖ്യമന്ത്രിക്ക് എതിരെയാണ്. സ്വാഭാവികമായും പ്രതിപക്ഷത്തിന്റെ കയ്യിൽ കിട്ടുന്ന ഏറ്റവും നല്ല ആയുധമാണ്. നിയമസഭാ സമ്മേളനം വരാൻ പോകുന്നു. നിയമസഭാ സമ്മേളനത്തിൽ വലിയ ചർച്ചയാക്കി മാറ്റാൻ കഴിയുന്ന ആയുധം. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭം നയിക്കാൻ പറ്റിയ ഒരായുധം. കാരണം ഭരണകക്ഷി MLA ആണ് ആരോപണം ഉന്നയിക്കുന്നത് മുഖ്യമന്ത്രിക്കെതിരെ. ഇത്രയും കാലം പ്രതിപക്ഷം പറഞ്ഞതൊക്കെ വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത് P V Anvar MLA. പിന്നെയും എന്തിന് കാത്തിരിക്കുന്നു പ്രതിപക്ഷം എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, പ്രതിപക്ഷത്തിന് ഈ ആരോപണം അങ്ങ് ഏറ്റെടുക്കാൻ കഴിയുന്നില്ല, പ്രതിപക്ഷത്തിന് PV അൻവറെ പിന്തുണക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട്? ഇറക്കാനും വയ്യ തുപ്പാനും വയ്യ എന്ന അവസ്ഥ. അതാണിപ്പോൾ പ്രതിപക്ഷത്തിന്റെ അവസ്ഥ. ഈ ആരോപണം ഇറക്കാനും വയ്യ, അങ്ങ് തുപ്പിക്കളയാനും വയ്യ എന്ന അവസ്ഥയിൽ. തുപ്പിക്കളയാൻ കഴിയില്ല. കാരണം എന്തുകൊണ്ടാ? ഭരണപക്ഷി MLA ഇത്രയും പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉന്നയിച്ച് അത് ഏറ്റെടുത്തില്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്ന ചോദ്യം പ്രതിപക്ഷത്തിനെതിരെ ഉയരും. അതുകൊണ്ട് തുപ്പിക്കളയാൻ വയ്യ, ഇറക്കാനും വയ്യ. എന്തുകൊണ്ട്? ഇറക്കിക്കഴിഞ്ഞാൽ മറ്റു പ്രശ്നങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട് എന്നർത്ഥം. അതാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന്റെ അവസ്ഥ. എന്തൊക്കെയാണ് പ്രതിപക്ഷത്തിന് തടസ്സമായി നിൽക്കുന്നത്? P V Anvar MLA ഇതിനു മുമ്പ് നിയമസഭയ്ക്കകത്ത് നിരവധി ആരോപണങ്ങൾ പ്രതിപക്ഷത്തിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 150 കോടി രൂപയുടെ ആരോപണമാണ്. 150 കോടി രൂപ കർണാടകയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് കോൺഗ്രസിന്, VD സതീശന്. അത് കൊണ്ടുവന്നത് ഏത് വഴിക്കാണ് എന്ന് എനിക്കറിയാം എന്ന് നിയമസഭയിലാണ് ഉന്നയിച്ചത് പ്രതിപക്ഷ നേതാവിൻ്റെ മുഖത്തു നോക്കിക്കൊണ്ട് PV Anvar MLA. അത് എന്തിനാണ്? Kerala ത്തിൽ കെ-റെയിൽ പ്രക്ഷോഭം ശക്തിപ്പെട്ട കാലമുണ്ട്. Kerala ത്തിൽ കെ-റെയിൽ പദ്ധതി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നു. എന്ന് വെച്ചാൽ Kerala ഒരു നഗരമായി വികസിക്കുകയാണ്, ഒരൊറ്റ നഗരമായി വികസിക്കുകയാണ്. അപ്പോൾ ഗതാഗത സംവിധാനം മാറേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കൊച്ചിയിലെത്താൻ 5-6 മണിക്കൂർ വേണം. ഇവിടെ നിന്ന് കാസർഗോഡ് എത്തണമെങ്കിൽ ഏകദേശം 12 മണിക്കൂറോളം യാത്ര ചെയ്യണം. ആ അവസ്ഥ മാറി തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് 4 മണിക്കൂർ കൊണ്ട് ചെന്നെത്താൻ കഴിയുന്ന high speed rail corridor K-Rail പദ്ധതി നടപ്പാക്കാൻ തീരുമാനിക്കുന്നു സംസ്ഥാന സർക്കാർ. അത് Kerala ത്തിന്റെ മുഖച്ഛായ മാറ്റും എന്ന കാര്യത്തിൽ സംശയമില്ല. Kerala ത്തിലെ എല്ലാ നഗരങ്ങളിലും തൊഴിൽ സ്ഥാപനങ്ങൾ വളർന്നു വരും. പ്രത്യേകിച്ച് സോഫ്റ്റ്വെയർ സ്ഥാപനങ്ങൾ ഉയർന്നു വരും, ഹാർഡ്വെയർ സ്ഥാപനങ്ങൾ ഉയർന്നു വരും. സോഫ്റ്റ്വെയർ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ കഴിയും. Kerala ത്തിലെ കാലാവസ്ഥ, Kerala ത്തിലെ രാഷ്ട്രീയം, Kerala ത്തിലെ സാമൂഹ്യ സാഹചര്യം ഒക്കെ സോഫ്റ്റ്വെയർ വ്യവസായ ശൃംഖല വളർത്തിയെടുക്കുന്നതിന് വളരെ ഗുണകരമാകുന്നുണ്ട് എന്നർത്ഥം. അത് നമുക്ക് ഇപ്പോൾ തന്നെ അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രശ്നം ഗതാഗത സൗകര്യമില്ല എന്നാണ്. ഇവിടുത്തെ പ്രശ്നം നൈറ്റ് ലൈഫ് തീരെ ഇല്ല എന്നാണ്. രാത്രിയും പകലും ഒരുപോലെ പ്രവർത്തിക്കുന്ന നഗരങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട് Kerala ത്തിൽ. അങ്ങനെയാണെങ്കിൽ Kerala ലോകോത്തര രാജ്യങ്ങളോടൊപ്പം എത്തും എന്ന കാര്യത്തിലും സംശയമേ ഇല്ല. അത് എല്ലാവരും അംഗീകരിച്ചതുമാണ്. ഇതിനെതിരെ തുരങ്കം വെക്കുന്ന വലിയ ലോബിയുണ്ട്. ആ ലോബി കർണാടകയിലെ IT ലോബിയാണ്. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ IT ലോബിയാണ്. Kerala ത്തിലെ സാമൂഹിക സാഹചര്യമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് Kerala ത്തിലേക്ക് വ്യവസായങ്ങൾ ഇന്നത്തെ സാഹചര്യത്തിൽ പോലും വന്നുകൊണ്ടിരിക്കുന്നു. Is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്ത് Kerala എത്തി നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ IT അധിഷ്ഠിത വ്യവസായത്തിന് വലിയ സാധ്യതയാണ് Kerala ത്തിലുള്ളത്. അതിൻ്റെ പ്രധാന തടസ്സം ഗതാഗത സംവിധാനത്തിലെ വളർച്ച കുറവാണ്, അടിസ്ഥാന സൗകര്യ മേഖലയിലെ വളർച്ചയില്ലായ്മയാണ്. അത് മാറ്റണം. അതിനു വേണ്ടിയിട്ടാണ് കെ-റെയിൽ പദ്ധതി, സിൽവർ ലൈൻ പദ്ധതി മുന്നോട്ട് വെച്ചത് സംസ്ഥാന സർക്കാർ. അതിനെതിരെയാണ് വലിയ സമരം നടന്നത്. ഇവിടെ ഗതാഗത സംവിധാനം മെച്ചപ്പെടുകയും അടിസ്ഥാന സൗകര്യ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകുകയും ചെയ്താൽ ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന IT വ്യവസായം, IT അധിഷ്ഠിത വ്യവസായം Kerala ത്തിലേക്ക് വരും. അത് വരാതിരിക്കുന്നതിന് വേണ്ടി, അത് തടയുന്നതിന് വേണ്ടി, അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഉണ്ടാകുന്ന വികസനം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് Kerala ത്തിൽ കെ-റെയിൽ പദ്ധതിക്കെതിരെ സമരം നടന്നത്. ആ സമരത്തിന് Kerala ത്തിന് പുറത്തുനിന്നുള്ള IT മേഖലകളിൽ നിന്ന് വലിയ തുകയാണ് കിട്ടിയത് വി ഡി സതീശന് എന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. ആ ആരോപണം V D SATHEESHAN അന്ന് തള്ളിക്കളഞ്ഞതാണ്. അതോടൊപ്പം അദ്ദേഹം ഉന്നയിച്ച മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് വി ഡി സതീശനെ കേന്ദ്രസ്ഥാനത്ത് നിർത്തുന്ന ആരോപണമാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ അദ്ദേഹം നടപ്പാക്കിയ പുനർജനി പദ്ധതി, അതിന് അദ്ദേഹം വിദേശ പണം കൈപ്പറ്റി. വിദേശ പണം കൈപ്പറ്റിയത് കേന്ദ്ര സർക്കാർ അറിയാതെയാണ്. കേന്ദ്ര സർക്കാർ അറിയാതെ എങ്ങനെ വിദേശ പണം Kerala ത്തിലേക്ക് കൊണ്ടുവന്നു, എങ്ങനെ കൈപ്പറ്റി എന്ന ചോദ്യം, അത് എങ്ങനെ ചിലവഴിച്ചു, എവിടെ ചിലവഴിച്ചു എന്ന ചോദ്യം. എന്തിനേറെ പറയുന്നു, ഇപ്പോൾ തന്നെ പുനർജനി പദ്ധതി നടപ്പാക്കിയതിൽ തന്നെ വലിയ വിമർശനവും ആരോപണവും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വിദേശത്ത് നിന്ന് പറ്റിയ പണം എവിടെ എന്ന ചോദ്യവും ഉയരുന്നു. ആ ആരോപണം ഉന്നയിച്ചിരുന്നു P V Anvar V D സതീശനെതിരെ. അതുകൊണ്ട് V D SATHEESHAN ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണങ്ങളെല്ലാം വിശ്വാസത്തിലെടുത്ത് സംസ്ഥാന സർക്കാരിനെതിരെ സമരം നയിക്കാൻ പോയാൽ ഭരണപക്ഷം ചോദിക്കും, നിങ്ങൾക്കെതിരെ P V ANVAR ഉന്നയിച്ച ആരോപണം അത് ശരിയാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ മിണ്ടാൻ കഴിയില്ല പ്രതിപക്ഷ നേതാവിനും പ്രതിപക്ഷത്തിനും. അതുകൊണ്ട് PV അൻവറെ സ്വീകരിക്കാനും കഴിയില്ല, തള്ളാനും കഴിയില്ല, കൊള്ളാനും കഴിയില്ല എന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത് പ്രതിപക്ഷം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്. പക്ഷേ പ്രതിപക്ഷം മറ്റൊരു കാര്യത്തിലേക്ക് മെല്ലെ മെല്ലെ ചുവട് മാറ്റുന്നുണ്ട്. അത് തൃശ്ശൂർ പൂരത്തിലേക്ക് മാത്രമാണ്. തൃശ്ശൂർ പൂരത്തിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രചാരണ പരിപാടിയാണ് ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നത് പ്രതിപക്ഷം എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ ഒരു സമ്മേളനം സംഘടിപ്പിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് തന്നെയാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. അതിൽ പ്രധാനമായും ADGP MR Ajith കുമാറിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള ആക്രമണമാണ് നടത്തിയത്. BJPയും CPMും തമ്മിൽ ധാരണയുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണ് തൃശൂർ പൂരം കലക്കി സുരേഷ് ഗോപിയെ CPM ജയിപ്പിച്ചത് എന്ന ആരോപണമാണ് ഉന്നയിക്കുന്നത്. അത് വെച്ച് തന്നെയാണ് പ്രതിപക്ഷം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം തന്നെ അടിയന്തര പ്രമേയത്തിലൂടെ ഈ വിഷയം സഭയിൽ ഉന്നയിക്കാനും സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രതിഷേധം സഭയ്ക്കകത്ത് വളർത്തിക്കൊണ്ടുവരുവാനുമാണ് ഉയർത്തിക്കൊണ്ടുവരുവാനുമാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. അതാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. PV അൻവറെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് തൃശൂർ പൂരത്തിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രതിഷേധവും പ്രതിരോധവും സൃഷ്ടിക്കാനാണ് പ്രതിപക്ഷം തയ്യാറെടുക്കുന്നത്. അതിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യവുമുണ്ട് കോൺഗ്രസിന്. അത് CPMും BJPയും തമ്മിൽ ധാരണയുണ്ട് എന്ന് ഉറപ്പിക്കുക, അത് വരുത്തി തീർക്കുക, അത്തരം പ്രചാരണം ശക്തിപ്പെടുത്തുക എന്നതാണ്. പക്ഷേ അപ്പോഴും ഒരു ചോദ്യം പ്രതിപക്ഷത്തിനെതിരെ ഉയർന്നു വരും. എന്തിനാണ് തൃശ്ശൂരേക്ക് കെ മുരളീധരനെ കൊണ്ടുവന്നത്? എന്തിനാണ് തൃശ്ശൂരിൽ നിന്ന് TM പ്രതാപനെ മാറ്റിയത്? ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ KPCC നിയോഗിച്ച അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത് എന്ന ചോദ്യങ്ങളൊക്കെ സ്വാഭാവികമായും ഉയർന്നു വരും പ്രതിപക്ഷത്തിനെതിരെ. അപ്പോഴും പ്രതിപക്ഷത്തിന്റെ തന്ത്രം പൂർണ്ണമായി വിജയിക്കുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്നിരുന്നാലും തൃശ്ശൂർ പൂരം പിടിച്ച് ഒന്ന് കളിക്കാൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുള്ളത്. അതിനെ ഏത് രൂപത്തിൽ നേടും എന്നതാണ് ഭരണപക്ഷത്തിന്റെ ചിന്ത. ഒരു സംശയം വേണ്ട, ഭരണപക്ഷം തൃശ്ശൂർ മണ്ഡലത്തിൽ TM പ്രതാപനെ മാറ്റിയതും കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായി വന്നതും അതാണ് BJPയും കോൺഗ്രസും തമ്മിലുള്ള യഥാർത്ഥ ഡീൽ എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഏതായാലും വരുന്ന നിയമസഭാ സമ്മേളനം തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിനും പ്രതിരോധത്തിനും ചർച്ചയ്ക്കും വഴിവെക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല.